ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ബനാന കട്ട്ലറ്റാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: രണ്ട് വലിയ നേന്ത്രപ്പഴം പുഴുങ്ങി ഉടച്ചത്, അര കപ്പ് തേങ്ങ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ റവ, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, കാഷ്യൂ ആൻഡ് കിസ്മിസ് ആവശ്യത്തിന്, അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, ബ്രെഡ് ക്രംസ്, ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ. ഇനി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്യൂ ആൻഡ് കിസ്മിസ് ചേർക്കാം. ഇതിലേക്ക് ഇനി റവ ചേർക്കാം. ഇതിലേക്ക് ഇനി തേങ്ങ ചേർക്കാം. ഇനി പഞ്ചസാര ചേർക്കാം. ഇതിലേക്ക് ഇനി ഏലക്കാപ്പൊടി ചേർക്കാം. ഇതിനി പുഴുങ്ങി വെച്ചിരിക്കുന്ന പഴവുമായി യോജിപ്പിക്കാം. പഴവും തേങ്ങാക്കൂട്ടും യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് ചൂടാക്കാം. ഇപ്പോൾ ഓയിൽ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബനാന ബ്രെഡ് ക്രംസിൽ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് ഒരു വശം ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് മറുവശവും ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.